നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ, നമ്മുടെ പള്ളിയിൽ അഞ്ചു വഖത്തിന് ഇബാദത്തിനെത്തിക്കൊണ്ടിരുന്നവരിൽ പ്രിയപ്പെട്ടവരിൽ ധാരാളം പേര് രോഗികളാണ്. നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫിക്ക, പ്ലാവിളയിൽ അഷ്റഫിക്ക ബസ്മ ഹോസ്പിറ്റൽ I സിയുലായിരുന്നു. ഇപ്പോൾ അവിടുന്ന് മകൻ വിളിച്ചു, തീരെ വയ്യാതുള്ള അവസ്ഥയിലാണ്. പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുഅ്മിനീങ്ങൾ പള്ളിയിൽ അഞ്ചു വഖത്തിന് ഇബാദത്തിനെത്തുന്നവർ, ഇന്നത്തെ ഈ ജുമുഅയിൽ ഒരുമിച്ച് കൂടിയ സത്യവിശ്വാസികളുടെ മുസ്തജിബ് ദുആ ആണ്. ദുആക്ക് ഇജാബത്തുള്ളവരാണ്. അവരുടെ ആമീൻ വലിയ വിലയുള്ളതാണ്. അള്ളാഹുവെ, പരിപൂർണ സലാമത്ത് പ്രിയപ്പെട്ട സഹോദരന് നൽകണം റഹ്മാനെ. അജിലായ മുസ്തമിറായ ശിഫാ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. ഹോസ്പിറ്റലിൽ നിന്ന് റാഹത്തായി മടങ്ങി വീട്ടിലേക്ക് വരാനുള്ള തൗഫീഖ് അള്ളാഹു നസീബാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട അഷ്റഫൊക്കെയായിട്ടും ഫോണിൽ സംസാരിച്ചു. ഇപ്പോൾ ഒരല്പ ആശ്വാസമുണ്ട്. ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വ്യക്തിപരമായി ദുആ ചെയ്യും. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പ്രിയ മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഓർത്തിരിക്കേണ്ടത്, നമ്മുടെ ഉള്ളിൽ ഫ്രെയിം ചെയ്ത് വെക്കേണ്ടത്, കല്ലിൽ കൊത്തിവെക്കേണ്ടത് എന്ന് പറഞ്ഞാൽ മാഞ്ഞു പോകാതെ നമ്മളോട് ചേർത്ത് പിടിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ലക്ഷ്യങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനുണ്ട്. നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അടിസ്ഥാന ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. സത്യവിശ്വാസികളിൽ, മനുഷ്യരിൽ, മനുഷ്യകുലത്തിന് നന്മയുണ്ടാകണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മനുഷ്യകുലത്തിന് നന്മയുണ്ടാകണം, ആ നന്മകൾ എപ്പോഴും നിലനിൽക്കണം. ഇതിനാണ് അഞ്ച് ലക്ഷ്യങ്ങൾ, അഞ്ച് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആന്റെ വിശദീകരണമാണ് ഹദീസുകൾ. ആ ഹദീസുകൾക്ക് ശറഹ് ചെയ്ത് മഹത്തുക്കൾ സംസാരിക്കും. ധാരാളം ഔലിയാക്കന്മാർ, മഹത്തുക്കൾ, ഹുജ്ജത്തുൽ ഇസ്ലാം മഹാനവറുകൾ ഒക്കെ ചർച്ച ചെയ്തത് ഈ വിഷയമാണ്. നമ്മളൊന്ന് നോക്കണം, ഒരു മനുഷ്യൻ നമ്മുടെ കൂട്ടത്തിൽ അഞ്ചു വഖത്ത് ഇബാദത്തിനെത്തുന്ന ആളുകളിൽ വ്യത്യസ്തരാണ്. ചില ആളുകൾ വല്ലാത്ത കണിശതയുള്ള ആളുകളാണ്. ശ്രദ്ധിച്ചുവോ നിങ്ങൾ? ദീനിന്റെ വിഷയത്തിൽ വല്ലാത്ത കണിശതയുള്ള വ്യക്തിത്വങ്ങളാണ്. അതിലൊരു കൂട്ടുകാരൻ പറഞ്ഞത്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ, ഞാനിങ്ങനെ വാഹനത്തിൽ പോകുമ്പോൾ ഖുർആൻ ശരീഫ് പ്ലേ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അത് മാത്രമേ പ്ലേ ചെയ്യുള്ളൂ എന്ന് ചോദിച്ചു. അത് മാത്രമേ പ്ലേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. കുറേ ദൂരം യാത്ര ചെയ്യുമ്പോഴും ഈ നല്ലൊരു മിടുക്കനാണ് ആള്.
സി എ ആണ്, നല്ലൊരു മിടുക്കനാണ്. അദ്ദേഹത്തിനോടൊപ്പം യാത്ര ചെയ്തപ്പോ ഖുർആൻ ഇങ്ങനെ കേൾക്കുകയാണ് കായംകുളം വരെ. അൽഹംദുലില്ലാ. അപ്പൊ ഒരു കൗതുകത്തിന് ചോദിച്ചു, എപ്പോഴും ഇങ്ങനെയാ നിങ്ങൾ? ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് സാറേ. വലിയ സന്തോഷമാണ് കേട്ടോ, വലിയ കണിശതയാണ്. എൻ്റെ വാപ്പച്ചി അങ്ങനെയാണ് എന്നെ കുട്ടിക്കാലത്ത് പഠിപ്പിച്ചതെന്ന്. അപ്പോഴേ പോയി പ്രതിഫലം ആ വാപ്പയിലേക്ക്, വലിയ പ്രതിഫലം. അൽഹംദുലില്ലാ. എൻ്റെ ഉമ്മയും വാപ്പയും ആ ഒരു തർത്തീബിലാണ് പഠിപ്പിച്ചതെന്ന്. അൽഹംദുലില്ലാ. വല്ലാത്ത കണിശതയോടെ ദീനിനെ വളരെ സൂക്ഷ്മതയോടെ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. വാദ്യോപകരണങ്ങളെ, സംഗീതങ്ങൾ കേൾക്കൂല. നമ്മളൊക്കെ പലതും എത്രയോ ഒരു വാർത്ത കേട്ടോണ്ടിരുന്നാൽ പോലും അതിനിടയിൽ വരുന്ന പരസ്യങ്ങൾ അല്ലേ, അതെല്ലാമാണല്ലോ ആ ചാനലുകളുടെ ഓട്ടം. അതെല്ലാം നമ്മൾ കേൾക്കും. നമ്മൾ റേഡിയോ കേൾക്കുമ്പോഴും നമ്മൾ പലതും കേൾക്കുമ്പോഴും നമ്മുടെ ചെവിയിലേക്ക് വരും. എത്രയോ സമയങ്ങളിൽ റീലുകൾ കണ്ടുപോകുന്നുണ്ട്. അതിൽ ചില സാരം ഓരോ ഗൗരവമുള്ള വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ ചിലത് ഹറാമിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഏറെക്കുറെ ഫൽ മഹ്സൂൽ, ആകെ ചുരുക്കം പറഞ്ഞാൽ. അത്രത്തോളം സൂക്ഷ്മതയോടുകൂടെ നിലകൊള്ളുന്ന ആളുകൾ. സാമ്പത്തിക ഇടപാട് ഭയങ്കര കണിശതയാണ് അവർക്കൊക്കെ. ചില ആളുകളുണ്ട് കേട്ടോ, അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ മുസ്ലിം തന്നെ ചോദിക്കും, അഞ്ചു വഖത്ത് പള്ളിയിൽ വരുന്ന അവരുടെ കൂട്ടുകാരൻ തന്നെ ചോദിക്കും, നീ ഇങ്ങനെ ആയാൽ എങ്ങനെടേ സമ്പാദിക്കുന്നത്, നീ എങ്ങനെടേ സമ്പാദിച്ചു കൂട്ടുന്നത്, നിനക്ക് കുടുംബം നോക്കണ്ടേ? ഇല്ല, ഞാൻ വിദേശത്ത് പോയി സൂക്ഷ്മതയോടെ തന്നെയാണ് നിലകൊണ്ടിട്ടുള്ളത് ഇതേവരെ. ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്ന്, ഞാൻ കച്ചവടത്തിൽ പോലും അളവിലും തൂക്കത്തിലും വഞ്ചന കാണിച്ചിട്ടില്ല എന്ന്, വളരെ പേടിയോടെയാണ് ഞാൻ ജീവിച്ചതെന്ന്, ഞാൻ ഒരു അറബിയെയും യതീംഖാനയിലാക്കി ഞാൻ സമ്പാദിച്ചു കൂട്ടിയിട്ടില്ല എന്ന്, ഞാൻ വളരെ പേടിച്ച് തന്നെയാണ് നിലകൊണ്ടതെന്ന്. അതാടാ നീ ഇപ്പോഴും വർഷം ഇത്രയായിട്ട് ഇങ്ങനെ കിടക്കണേ. ആയിക്കോട്ടെ ഹബീബേ, ഒരു പ്രശ്നമില്ല, എനിക്ക് അള്ളാഹുവിനെ പേടിയുണ്ടെന്ന്. ചില ആളുകൾ അള്ളാഹുവിനെ പേടിച്ചിട്ട് സമ്പാദിച്ച് ധാരാളം സമ്പാദ്യം അള്ളാഹുവർക്ക് കൊടുക്കും, നല്ല ആരോഗ്യം കൊടുക്കും, നല്ല കുടുംബം കൊടുക്കും, നല്ല മക്കളെ കൊടുക്കും, എല്ലാ മേഖലയിലും എപ്പോഴും സമാധാനവും സന്തോഷവും കൊടുക്കും. നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലൊരു കച്ചവടക്കാരനായിരുന്നു, നമുക്കറിയാലോ. ഖദീജ റളിയല്ലാഹു അൻഹ കൊതിച്ചിട്ട് വിവാഹം കഴിക്കാൻ റബ്ബിന്റെ തീരുമാനം വന്നില്ലേ? ആ മുത്തായ നബി തങ്ങൾ സത്യസന്ധമായി കച്ചവടം നടത്തിയപ്പോൾ വലിയ സമ്പാദ്യം കൊണ്ടുവരാൻ പറ്റി, സമ്പാദിച്ചു കൂട്ടിയില്ലേ? ഖദീജ റളിയല്ലാഹു അൻഹ ധാരാളം നേടിയില്ലേ നമ്മുടെ പൊന്നുമ്മച്ചി? ഒന്ന് ഓർത്തു നോക്ക്. ഇങ്ങനെ കണിശതയുള്ള ആളുകൾ ഉണ്ട്.
നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, ആ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് സമഗ്രമായി പഠിച്ച, മൗലികമായി സമഗ്രമായി പഠനം നടത്തിയ ധാരാളം പണ്ഡിതന്മാരിൽ ഒരു പ്രധാനപ്പെട്ട പണ്ഡിതൻ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസ്സാലി റഹിമഹുല്ലാഹ്. മുത്തുനബിയുടെ ഹദീസ് പഠിച്ച, ഖുർആൻ ശരീഫ് നന്നായി മനസ്സിലാക്കിയ ആ മഹാനവറുകൾ, അദ്ദേഹം മഹാനവറുകൾ സർവ്വ വിഷയത്തെക്കുറിച്ചും ആധികാരികമായി പഠനം നടത്തിയ മഹാൻ. അദ്ദേഹം ദീനിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുന്നു. അഞ്ച് കാര്യങ്ങളിലാണ് അത് നിലകൊള്ളുന്നത് എന്ന് മഹാനവറുകൾ ഉണർത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം പറയാം. മഹാനവറുകളുടെ വാക്ക് ഹൃദയത്തിൽ ചേർത്ത് പിടിക്കേണ്ടതാണ്. വമഖ്സൂദു ശറഇ മിനൽ ഖൽഖി ഖംസത്തുൻ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആഗ്രഹം, ലക്ഷ്യം അഞ്ച് കാര്യങ്ങളാണ് സൃഷ്ടികളിൽ അതുണ്ടാകണം എന്ന് ആഗ്രഹിക്കുകയാണ് ദീന്. ഉണ്ടാകണം, അതെന്നും എന്നും നിലനിന്ന് കാണുകയും വേണം. അഞ്ച് കാര്യങ്ങൾ നമ്മളിൽ വേണം. ഒന്നാമത്തത് അയ്യഹ്ഫള അലൈഹിം ദീനഹു. പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ സൂക്ഷ്മതയോടെ കൊണ്ടു നടക്കണം. നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ, ദീനിന്റെ വിഷയം വളരെ സൂക്ഷ്മതയോടെ തന്നെ കൊണ്ടു നടക്കണം എപ്പോഴും. രണ്ട്, വനഫ്സഹും, അവന്റെ ശരീരത്തിന്റെ വിഷയവും വളരെ സൂക്ഷ്മതയോടെ എപ്പോഴും കൊണ്ടു നടക്കണം. എപ്പോഴും സൂക്ഷ്മതയോടെ കൊണ്ടു നടക്കണം. ധാരാളം വിശദീകരണം വേണ്ട വിഷയമാണ്. അത് അള്ളാഹു നോക്കിക്കോളും, എൻ്റെ ശരീരമൊന്നും പറഞ്ഞിരുന്നാൽ പറ്റൂല. അതിനെ നന്നായിട്ട് പരിപാലിച്ചു കൊണ്ടുപോകണം, ആരോഗ്യം നിലനിർത്തണമെന്നാ പറഞ്ഞത്. വഅഖ്ലഹും, അവന്റെ ബുദ്ധിയെ പണയം വെക്കരുത്, നഷ്ടപ്പെടുത്തി കളയരുത്, മന്ദബുദ്ധിയായി പോകരുത്, സ്വയം നശിച്ചു പോകരുതെന്ന്. ആ ബുദ്ധിയുടെ വിഷയത്തിലും നല്ല സൂക്ഷ്മതയുള്ളവനായിരിക്കണം. വനസ്ലഹും, അവന്റെ തലമുറ നല്ല വിശുദ്ധ തലമുറ അവൻ എപ്പോഴും വേണം, നല്ല സൂക്ഷ്മതയോടെ വേണം. അതാണ് വാപ്പ രാവിലെ സുബഹിന് പള്ളി വരുമ്പോൾ കൂടെ മക്കൾ കണ്ടത്. അതുകൊണ്ടാണ് ഈ പള്ളിയിൽ മഗ്‌രിബിന് വരുമ്പോൾ, അസറിന് വരുമ്പോൾ, ളുഹറിന് വരുമ്പോൾ, ഇശാഇന് വരുമ്പോൾ വാപ്പാന്റെ കൂടെ മക്കളെ കണ്ടത്. ഇൻഷാ അല്ലാഹ് അങ്ങോട്ട് വരാം. വമാലഹും, അവരുടെ സമ്പത്തിന്റെ വിഷയത്തിൽ വളരെ സൂക്ഷ്മത പുലർത്തണം. മഹാനായ ഗസാലി ഇമാം കാച്ചിക്കുറുക്കി പറഞ്ഞെന്നാണ്, ഈ അഞ്ച് കാര്യങ്ങളാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം, ഇത് നിങ്ങളിൽ എപ്പോഴും നിലനിൽക്കണമെന്ന് ദീനുൽ ഇസ്ലാം ആഗ്രഹിക്കുകയാണ്. അഥവാ നിങ്ങൾ ഈ അഞ്ച് ശുദ്ധി വരിച്ചവരാണ്, നേടിയവരാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന താല്പര്യം ഈ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണം. അതിൽ തെറ്റായ വഴിയിലേക്ക് പരിശുദ്ധ ദീനിനെ നീ എപ്പോഴും എപ്പോഴും സൂക്ഷിക്കണമെന്ന് ഒന്നാമത്തത് പറഞ്ഞപ്പോ, തെറ്റിന്റെ വഴിയിലേക്ക് പോകാൻ സാധ്യതയുള്ളത് ഓരോന്ന് നിസ്സാരമായി നമ്മൾ തള്ളിക്കളയുന്നത് പോലും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൽ നിന്ന് ദീനുൽ ഇസ്ലാം നമ്മളെ ബുദ്ധിപൂർവം അതിൽ നിന്ന് അകറ്റുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി തെറ്റായ വിശ്വാസങ്ങളെ എപ്പോഴും ചൂണ്ടിക്കാണിച്ചു ദീനിനെ സൂക്ഷിക്കാൻ വേണ്ടി. ശിർക്ക്, ഏയ് പറയുമ്പോ വളരെ സിമ്പിളാണ്, എന്നിൽ ശിർക്ക് വരൂല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ ഉമ്മത്ത് മഅബൂദുൽ ഹഖ് റബ്ബാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനിൽ ആ ഒരു സൂക്ഷ്മത പുലർത്തി പോകുന്നവൻ ശിർക്ക് ചെയ്യുമെന്ന പേടിയില്ല എന്ന് പറഞ്ഞാൽ, ശരിക്കും ആരാണ് എന്നെ സൃഷ്ടിച്ചത്, എനിക്ക് ഫുഡ് തരുന്നത്, എന്നെപ്പോഴും സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ശക്തി ആരാണ്, എനിക്ക് ദുഃഖം തന്നതാരാണ്, എനിക്ക് സന്തോഷം തന്നതാരാണ്, അത് ശരിക്കും ഹൃദയത്തിൽ അറിയണം, ചേർത്ത് പിടിക്കണം. അപ്പോഴാണ് ഒരു ദുഃഖം വരുമ്പോ ഇത്രയും സുജൂദ് ഞാൻ ചെയ്തിട്ട് ഇതെന്തേ വീണ്ടും വീണ്ടും എനിക്കിട്ട് റബ്ബ് പണി തരുന്നു എന്ന് പറയാൻ തോന്നൂല, പറയൂല, ഒരു മനുഷ്യനും പറയൂല. കാരണം റബ്ബിനെ അത്രത്തോളം അടുത്തറിഞ്ഞ്, അള്ളാഹുവിനെ അറിഞ്ഞ്, പരമോന്നത ശക്തിയെ അറിഞ്ഞ്, അതിൽ വിശ്വാസമുറപ്പിച്ച് പള്ളിയിൽ വന്നിരുന്ന് കരയണം. നീ ഒറ്റയ്ക്കിരുന്ന് കരയണം, പുലമ്പി പുലമ്പി നിന്റെ ആഗ്രഹങ്ങൾ പറഞ്ഞ്, നിന്റെ പ്രയാസങ്ങൾ പറഞ്ഞ്, ചെയ്തു കൂട്ടിയ തിന്മകൾ പറഞ്ഞ് റബ്ബിനോട് പൊട്ടിക്കരയണം. ആ റബ്ബിനെ അടുത്തറിഞ്ഞവനെ അത് പറ്റൂ. അല്ലാത്തവനിങ്ങനെ പിന്തിക്കും. അവന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അദാബ് എന്ന് പറഞ്ഞാൽ അവന്റെ തൗബയെ അള്ളാഹ് പിന്തിച്ച് പിന്തിച്ച് മാറ്റിവെക്കും. ഒരു വലിയ ശിക്ഷയാണ് അവൻ അള്ളാഹു കൊടുക്കുക. ആ തൗബയെ പിന്തിപ്പിക്കും, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റും. ഒടുവിൽ ഈമാനില്ലാതെ ചത്തുപോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തത് ശിർക്ക്. അതിലേക്ക് പോകുന്ന വഴികൾ മുഴുവനെയും അടച്ചു കളയണം. ആദരവും ആരാധനയും വേർതിരിച്ച് അറിയണം. ആരാധന സംഭവിക്കുമോ എന്ന് പേടിച്ച് പേടിച്ച് വല്ലാണ്ട് പേടിച്ചിട്ട് ആദരിക്കേണ്ടതിനെ പുച്ഛിച്ചിട്ട് അതവുകേട് വാങ്ങിച്ചു വെച്ചു കൂട്ടുന്നവരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആദരവിനെ ആദരവാക്കി കൊടുക്കണം. കടുവയിൽ തങ്ങൾ റളിയല്ലാഹു മഹാനവറുകൾ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയാണ്, അള്ളാഹുവിന്റെ ഇഷ്ടദാസനാണ്, വലിയാണ്, മഹാനാണ്. ആ മഹാനെ ആദരിക്കണം. നിങ്ങളെ ഹയാത്ത് കാലത്തൊക്കെ നിങ്ങൾ ചില ഗുരുക്കന്മാര് അഹ്ലുബൈത്തിന്റെ മുന്നിൽ പോകുമ്പോൾ എന്തോ ഒരു ആദരവാണ്.
അഹ്ലുബൈത്തിന്റെ മുന്നിൽ ഭയങ്കര ആദരവാണ് ഹയാത്ത് കാലത്ത് ജീവ ജീവിതത്തിൽ. വഫാത്തായ വലിയന്റെ മക്ബറയിൽ പോയി അവിടെ നിന്ന് അനാദരവിന്റെ ധാരാളം പ്രവർത്തനം കാണിക്കുന്നതിൽ ഒരു മടിയില്ല. അവിടെ പോയി ചന്തി തിരിഞ്ഞ് നടന്നു പോകുന്നതിൽ പ്രശ്നം കാണിച്ചിട്ട് തിരിഞ്ഞെന്ന് നടന്നു പോകുന്നതിൽ പേടിയില്ല. ഇവിടെ ഉസ്താദ്മാരുടെ റൂമിൽ ഇങ്ങനെ കയറിയിട്ട് ഇറങ്ങി ഇങ്ങനെ ചില മുത്താലിങ്ങൾ വരും, ഇങ്ങനെ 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 അങ്ങനെ തന്നെ ഡോറ് വരെ വരും. ഞങ്ങളൊക്കെ അങ്ങനെ ശീലിച്ചത്. നമ്മളെല്ലാവരും എത്രയോ അഹ്ലുസുന്നയുടെ പണ്ഡിത മഹത്തുക്കളെ കൈ മുസാഫത്ത് ചെയ്ത് ദുആ വസിയത്ത് ചെയ്തിട്ട് ആ റൂമിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ നിന്റെ പ്രശ്നമൊക്കെ കാണിച്ചു കൊടുത്തിട്ടല്ല ഇറങ്ങിപ്പോ. ഉസ്താദിൻ്റെ അടുത്ത് നേരെ തിരിഞ്ഞിട്ട് നടന്ന് കുലുക്കി കുലുക്കി നടന്നു പോകണം. അതവ് കിടണം, ആദരവ് വേണം. ബാഖവി നിങ്ങൾ കസേരി, നിങ്ങൾ കട്ടിലേരി, എൻ്റെ കൂടെ ഇരി. പാനിപ്പുറ ഉസ്താദ് എപ്പോഴും പറയും. എത്രയോ നമ്മുടെ ഉസ്താദ്മാരെല്ലാവരും പറയും. അതവർക്ക് ഇഷ്ടവും സ്നേഹമാണ്. ഇല്ല ഉസ്താദെ, ഞാൻ ഇവിടെ നിന്നോളാം. ഇന്ത്യയുടെ എത്ര പറഞ്ഞാലും കുണ്ട്ര തൃപ്പിലഴികം ജുമാ പള്ളിയിൽ എൻ്റെ പ്രിയപ്പെട്ട ഗുരുവലി നാൽപ്പതിന് മേലെ വർഷമായി അവിടെ ഖിദ്മത്തെടുക്കാൻ എപ്പോഴും ഉണ്ട് മഹാനവറുകൾ. അവിടെ തറയിലങ്ങോട്ട് ഇരിക്കണം, നിന്റെ ഒന്നും തകർന്നു പോവില്ല, നിന്റെ ഒരു പവർ ഒലിച്ചു പോവില്ല. വിനയമുണ്ടെങ്കിൽ നിനക്ക് ഇനി ഉയരാം. ആദരവ് എപ്പോഴും വേണം. വാപ്പയോട് ഏത് പൊന്നു മോനെ നീ എത്ര വളർന്നാലും ആദരവ് വേണം, വല്ലാത്തൊരാദരവ്. കുഫറിലേക്ക് നീ പോകരുത്. ദീനിനെ സൂക്ഷിക്കാൻ പറഞ്ഞതാണ്, വല്ലാതെ സൂക്ഷിക്കണം. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ സൂക്ഷിച്ചോണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഗസാലി ഇമാം ഒന്നാമതായി പറഞ്ഞ ദീനിനെ നീ കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകണം. അതാണ് പേടിയോടെ യാത്ര ചെയ്തപ്പോൾ പാട്ട് കേട്ടതിന്റെ, പാട്ട് ഒഴിവാക്കിയിട്ട് ഖുർആൻ മാത്രം കേട്ടതിന്റെ, ഏതെങ്കിലും ഒരു മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ വരുമ്പോൾ അതിൽ പങ്കായി എന്റെ ദീന് പോകുമോ എന്ന പേടിയിൽ ആ പരിസരത്ത് പോലും പോകാതെ അവർക്ക് അവരുടെ ആഘോഷം, നമുക്ക് നമ്മുടെ ദീന് കൽപ്പിച്ച് നൽകിയ ആഘോഷം മാത്രം പേടിയോടെ അതിലും ഇതിലും മിങ്കളായി ഞാൻ എൻ്റെ സാഹോദര്യം കാണിക്കുമെന്ന് പറഞ്ഞാൽ അത് ദീനല്ല. ദീന് ദീനായി മനസ്സിലാക്കുന്ന കണിശത. അപ്പൊ നീ എങ്ങനെ സമ്പാദിക്കലെന്ന് ചോദിക്കും കൂട്ടുകാര്. വേണ്ടടാ, ഈ ദുനിയാവിൽ എനിക്കൊന്നും സമ്പാദിക്കണ്ട, എനിക്ക് അള്ളാന്റെ തൃപ്തിയിൽ ആഖിറത്തിനു വേണ്ടി സമ്പാദിച്ചാൽ മതി. അങ്ങനെയുള്ള കണിശതയുള്ള മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ബിദ്അത്തിന്റെ വിഷയം സൂക്ഷിക്കണം, എങ്കിലേ നിന്റെ ദീനിനെ സൂക്ഷിച്ചു എന്ന് പറയാൻ പറ്റും. ചാരിയ ചാരിയത് മണക്കുമെന്നാണ്. ബിദ്അത്ത് ബിദ്അത്ത് വലിയൊരു കെണിയാണ്. പക്ഷേ വ്യക്തിബന്ധങ്ങൾ ശക്തിപ്പെടുത്തണം, എല്ലാവരോടും നല്ല പോലെ. പക്ഷേ നീ ബിദ്അത്തുകാരനോടൊപ്പം സഹകരിച്ചിട്ട് നിന്റെ ദീനിൽ നുഖ്സാന് വരും, നീ പോലും അറിയാതെ ചുരുങ്ങിപ്പോകും. നീ പോലും അറിയാതെ നിന്റെ ദീന് ചുരുങ്ങും, വല്ലാണ്ട് ചുരുങ്ങി നുരുമ്പിച്ചു പോകും. ചിലരൊക്കെ പറയും അപ്പോ നീ വലിയ ബുദ്ധിമാനായി എന്നാണ്. അല്ലടാ, നീ ബുദ്ധിമാനായതല്ല, നിന്റെ ദീനിന് നുഖ്സാൻ ചുരുങ്ങിപ്പോയതാണ്. നിനക്കപ്പോൾ കിട്ടിയ ചില ലാഭങ്ങൾ നീ ഓർക്കും. ഞാനിപ്പോ ഇങ്ങനെ ചുരുങ്ങിയപ്പോ അൽഹംദുലില്ലാ ഭയങ്കര ലാഭം എനിക്ക് വന്നു എന്ന് നീ കരുതും. പക്ഷേ നീ അതിലൂടെ ആദരിക്കേണ്ട പലതിനോടും നീ അനാദരവ് വെച്ച് പുലർത്തിയിട്ടുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒടുവിൽ നിന്റെ റൂഹ് പിരിയുമ്പോൾ നിനക്ക് വല്ലാത്ത വേദനയോടെ, പലതും നഷ്ടപ്പെട്ട വല്ലാത്തൊരു പ്രയാസത്തോടെ ഇവിടെ നിന്നൊരു കിബറിന്റെ യാത്ര പോലെ പോകേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്ന് ശിർക്ക് സൂക്ഷിക്കണം, മഅബൂദുൽ ഹഖ് റബ്ബെന്ന് എപ്പോഴും ഉറപ്പിക്കണം. കുഫറിൽ പോകരുത്, സൂക്ഷിക്കണം. അള്ളാഹുവിനെ പേടിക്കണം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. നല്ലൊരു അഹ്ലുസുന്നയുടെ മഹാനായി മഹത്തുക്കളായി ജീവിക്കണം. ബിദ്അത്തിലേക്ക് പോയി പോകരുത്, വളരെ സൂക്ഷ്മതയോടെ ജീവിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കറാഹത്ത് ഹറാം ഒക്കെ വേർതിരിച്ച് ഗസാലി ഇമാം പറയാണ്, നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നത് കറാഹത്ത് പോലും ഹറാമ് പോലെ സൂക്ഷിച്ച പണ്ഡിത മഹത്തുക്കൾ വളരെ പേടിയോടെ സൂക്ഷിക്കണം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാം വേണം, അതും വേണം, ഇതും വേണം, എല്ലാം കൂടെ ചേർന്നാൽ ചിലരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ പറ്റും. ഈ ദുനിയാവിൽ ചില മതങ്ങളെ തൃപ്തിപ്പെടുത്താൻ പറ്റും, ചില കൂട്ടുകാരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ പറ്റും. പക്ഷേ നമ്മുടെ ദീന് നഷ്ടപ്പെട്ടു പോകും, ഈമാൻ ചുരുങ്ങിപ്പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. തുടർന്ന് സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ വരുന്ന ജുമുഅയിൽ ഉണർത്താനുള്ള തൗഫീഖ് അള്ളാഹു നസീബാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ജുമുഅയിൽ ഉണർത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ സഹോദരങ്ങളുടെ C M C Christian medical college Vellore ഹോസ്പിറ്റലിൽ കഴിയുന്ന പൊന്നുമോൾക്ക് ഹൈറായ ചികിത്സയ്ക്ക് വേണ്ടി അതിനുവേണ്ടിയുള്ള സമ്പാദ്യം പണം സ്വരൂപിക്കുന്ന ഒരു സഹോദരി അഞ്ഞൂറ് രൂപ കൊണ്ടു തന്നു. ഒരു സഹോദരൻ ഇരുന്നൂറ് രൂപ, ഒരു പുതിയാപ്പിള സഹോദരൻ ആയിരത്തി അഞ്ഞൂറ് രൂപ കഴിഞ്ഞ ജുമയിൽ തന്നെ തന്നു. കഴിയുന്നവരൊക്കെ ഇൻഷാ അള്ളാഹ് ഇവിടുത്തെ ബക്കറ്റ് പിരിവ് അതല്ല, വ്യക്തമായി കേൾക്കിൻ, ബക്കറ്റ് പിരിവ് സാറ് നടക്കുന്ന പോലെ നടക്കും. അതല്ല, പുറത്ത് നമ്മുടെ ഈ പറഞ്ഞ വിഷയം സഹോമോൾക്ക് വേണ്ടിയുള്ള പിരിവ് പുറത്ത് സഹോദരങ്ങൾ നിൽക്കും, അവരുടെ കയ്യിൽ ആ പൈസ ഏൽപ്പിക്കണം. കഴിയുന്നവരൊക്കെ അങ്ങനെ സഹായിക്കുകയും വ്യക്തിപരമായി അങ്ങനെ എത്തിക്കാൻ പറ്റുന്നവർ അങ്ങനെ എത്തിക്കും. നമ്മുടെ മഹല്ലുമായി കേന്ദ്രീകരിച്ച് അങ്ങനെ നൽകി എൻ്റെ കയ്യിലും തന്നുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് അതെല്ലാം വ്യക്തമായിട്ട് നമുക്കിവിടെ വായിക്കാം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മാതാപിതാക്കളുടെ ശരീരസുഖത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ ഇരുന്നൂറ്റി അൻപത് രൂപ സംഭാവന. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കുമാറാകട്ടെ. ഒരു സഹോദരി ദുആ ചെയ്യാൻ രണ്ടായിരം രൂപ സംഭാവന. അവരുടെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിക്കുമാറാകട്ടെ. മരണപ്പെട്ട ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ ഫസീല ബീവി അഞ്ഞൂറ് രൂപ സംഭാവന. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നസീബാക്കുമാറാകട്ടെ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا الله. കൃപയുള്ള പടച്ചവനെ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സംഗമത്തെ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹ്, പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആഗ്രഹിക്കുന്ന അടിസ്ഥാന ലക്ഷ്യങ്ങൾ, ആ അഞ്ച് ലക്ഷ്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അഞ്ച് കാര്യത്തിലുമുള്ള സൂക്ഷ്മത ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അത് തഖ്വയാണ്, നിന്നെ പേടിക്കുന്നതാണ്. വളരെ സൂക്ഷ്മതയോടെ ജീവിക്കാൻ തൗഫീഖ് നൽകണം അല്ലാഹ്. പടച്ചവനെ, അഞ്ച് ശുദ്ധികളും മരണപ്പെടുന്നതിന് മുമ്പ് അല്ലാഹ് ഞങ്ങൾക്കത് നൽകണം. അതിന്റെ സബബ് കൊണ്ട് ലാ ഇലാഹ അല്ലാഹ്. മഅബൂദുൽ ഹഖ് റബ്ബാണെന്ന് ഉറക്കെ പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം അതിലൂടെ ഞങ്ങൾക്കെല്ലാം നീ നസീബാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം പേരുണ്ട്. അവർക്കെല്ലാം സലാമത്ത് നൽകണേ അള്ളാഹ്. നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫിക്ക അള്ളാഹു ആവസിയത്ത് ചെയ്ത ധാരാളം മുഅ്മിനീങ്ങളുണ്ട്. അവർക്കെല്ലാം നീ സലാമത്ത് നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഹോസ്പിറ്റലിൽ നിന്ന് റാഹത്തായി രോഗത്തിന് പരിപൂർണ ശിഫായോടുകൂടെ അള്ളാഹു അവർക്ക് ഏറ്റവും ഹൈറായ ചികിത്സ നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ റഹ്മാനെ. റാഹത്തായി വീട്ടിലേക്ക് മടങ്ങി വരാൻ അള്ളാഹുവെ തുടർന്ന് ഇബാദത്തുകൾക്ക് പള്ളിയിൽ വരാനുള്ള തൗഫീഖ് അവർക്ക് നസീബാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, സഹുബമോൾക്ക് വേണ്ടി സഹായം ചെയ്യുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ സതുദ്ദേശങ്ങളെ സഫലീകരിക്കണേ അല്ലാഹ്. വലിയ തുകകൾ നൽകി റബ്ബെ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അവരുടെ എല്ലാവരുടെയും സതുദ്ദേശങ്ങളെ സഫലീകരിക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കെല്ലാം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, എല്ലാവരുടെ ഷർറ് ഇടങ്ങേറുകളിൽ നിന്ന് അവർക്കെല്ലാം സലാമത്ത് നൽകണേ പടച്ചവനെ. അള്ളാഹുവേ റബ്ബേ, ആ പൊന്നുമോൾക്ക് നൽകുന്ന സമ്പത്ത് പ്രയോജനപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. നല്ല ഓർമ്മ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസം എന്തത് നിനക്കറിയാം റഹ്മാനെ. ഹക്ക് നിനക്കറിയാം റഹ്മാനെ. ഞങ്ങൾ ആ ദുആ പ്രതീക്ഷിച്ചിട്ടാണ്, ആരോഗ്യം പ്രതീക്ഷിച്ചിട്ടാണ് ആ പൊന്നുമോൾക്ക് നൽകുന്നത്. നീ സലാമത്ത് കൊടുക്കണേ അല്ലാഹ്. എല്ലാ ഷർറും തട്ടി മാറ്റണേ അല്ലാഹ്. ആ പൊന്നുമോളുടെ പ്രയാസങ്ങൾ മുഴുവനും മാറ്റണേ അല്ലാഹ്. അവരുടെ മാതാപിതാക്കൾക്ക് ഖൈറ് ചൊരിയണേ റബ്ബേ. നല്ല ക്ഷമ നൽകണേ റബ്ബേ. സഹനശക്തി നൽകണേ റഹ്മാനെ. നിങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. ഈ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ സ്വതക്ക സംഭാവന നൽകിയവരെ കബൂലാക്കണേ റഹ്മാനെ. അവരുടെ കുടുംബാദികളിൽ മരണപ്പെട്ടു പോയവരുടെ കബറിടങ്ങളെ പ്രകാശത്തിലാക്കണേ റഹ്മാനെ. ജന്നാത്തുൽ ഫിർദൗസാക്കണേ റഹ്മാനെ. നൽകിയ സമ്പത്ത് ഇരട്ടിക്കിരട്ടിയായവരിലേക്ക് നീ തിരികെ നൽകണേ റഹ്മാനെ. ബിഹഖിൻ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.